ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങളിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഇതുവരെ പ്രവേശിച്ചിട്ടില്ലാത്ത നൂതനമായ പ്രവർത്തന മേഖലകളിൽ ഇറങ്ങി പരിശ്രമം തുടങ്ങുവാനുള്ള സന്ദർഭം ലഭിച്ചേക്കാം. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ ചില മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് നേട്ടങ്ങളുണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് മേഖലയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കർമ്മരംഗം കൂടുതൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ അതിന് അവസരമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. അന്യദേശങ്ങളിൽ IT മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ സാമ്പത്തിക വരുമാനമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പുതിയ നല്ല വാസസ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും നിങ്ങൾക്കവിടെ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇടയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്നതാണ്. കച്ചവട മേഖല കൂടുതൽ വിപുലീകരിക്കാനും അവസരമുണ്ടാകും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചേക്കും. വസ്തുവാഹനാദികൾ വാങ്ങിക്കാൻ അവസരമുണ്ടാകും. പുതിയ ഗൃഹനിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയാക്കി താമസം തുടങ്ങുവാൻ അവസരം ലഭിക്കും. വിവാഹാലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പരിശ്രമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സമൂഹത്തിൽ കൂടുതൽ സ്വാധീനവും അംഗീകാരവും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായ എല്ലാ വസ്തുതകളും അറിഞ്ഞ് പരിഹാരം ചെയ്യുക.